399 രൂപ മുതലുള്ള handwork കുർത്തീസ് ആണ് ഇത്തവണ ക്ലിയറൻസ് സെയിലിൽ മൈഷേഡ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഹായ് ഹലോ എല്ലാവർക്കും MyShades ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കീർത്തന ഫ്രം കണ്ണൂർ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ചെറുകുന്നാണ്. ചെറുകുന്ന് KSEBയുടെ ഓപ്പോസിറ്റ് ആണ്. രാമ മെമ്മോറിയൽ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോർ ആണ് വരുന്നത്. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവരൊക്കെ പരമാവധി നേരിട്ട് തന്നെ വന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പൊ നമ്മളിന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു 399 ഫ്രീ ഷിപ്പിംഗിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ അതായത് ജോർജറ്റിൽ വരുന്ന handwork kurtis ഉണ്ട്. എല്ലാം തന്നെ handwork kurtis ആണ് കേട്ടോ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. അടിപൊളി handwork കുർത്തിയാണ്. ഇതൊക്കെ 399-നാണ്. എല്ലാം തന്നെ സിംഗിൾ പീസ് ആയിരിക്കും കേട്ടോ, അധികം ഉണ്ടാവില്ല. ഓരോ സൈസിൽ ഓരോ പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ സൈസ് മെൻഷൻ ചെയ്യാം. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ബ്ലൂമിംഗ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ മോത്തി വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. കർദാന വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ എ ലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതുപോലെ ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 399-ന് അത്രയും വർത്തായ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കിട്ടുന്നവർക്ക് ലക്കാണ്. അപ്പോൾ സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ചെറിയൊരു വേരിയേഷൻസ് നമുക്ക് എപ്പോഴും ജോർജറ്റിലാകുമ്പോൾ ചെറിയൊരു വേരിയേഷൻസ് നമ്മൾ പ്രതീക്ഷിക്കണം. 399-ന് അത്രയും വർത്തായ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കണ്ണടച്ച് പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു ലൈറ്റ് മോപ്പിംഗ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി മോത്തി വർക്ക് കർദാന വർക്കൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. നല്ല ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കളക്ഷൻ ആണ്. വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും, ഫ്രണ്ട് ഇതാ ഇങ്ങനെ വരും. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. Body portion complete lining attached ആണ്. ഇതാണ് ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നമ്മുടെ ഒരു ടെർമറിക് യെല്ലോ ഷെയ്ഡാണ് കണ്ടോ, അടിപൊളി യെല്ലോ ആണ്. ഡാർക്ക് ടെർമറിക് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. വീനക്ക് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾ മിസ് ചെയ്യരുത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, body portion complete lining attached ആണ് കേട്ടോ. ഇതാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ക്രീപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് തേർഡ് വൺ വന്നിരിക്കുന്നത്. ഇനി ലാസ്റ്റ് ഷെയ്ഡ് അതിൽ പീച്ച് ഷെയ്ഡാണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും.
വേണ്ടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാം തന്നെ സിംഗിൾ പീസാണ് കേട്ടോ. ഏത് കളർ ഷെയ്ഡ് എടുത്താലും നിങ്ങൾക്ക് നഷ്ടമില്ല. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ഒന്നുകൂടി ഇതിന്റെ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ഞങ്ങളിവിടെ ലൈറ്റിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഹാൻഡ് വർക്ക് ഒന്നും തിളങ്ങത്തില്ല കേട്ടോ. നോർമലി ആണ് ഞങ്ങളെല്ലാം എടുക്കുന്നത്, നോർമൽ ലൈറ്റിലാണ് എല്ലാം എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ ലൈറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. അതായത് ഫോക്കസ് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ലൈറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ വല്ലാതെ ഇങ്ങനെ എടുത്ത് കാണിക്കും ഹാൻഡ് വർക്ക് ഒക്കെ. പക്ഷെ ഇത് നോർമൽ ലൈറ്റിലാണ്, അതായത് നമ്മുടെ നാച്ചുറൽ ലൈറ്റും പിന്നെ നോർമൽ ആയിട്ടുള്ള ലൈറ്റുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ട് ഇങ്ങനെ തിളങ്ങി കാണത്തൊന്നുമില്ല. പക്ഷെ അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. 399 all India free shipping. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അടുത്തത് നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് ഡ്രസ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഫ്രോക്ക് മോഡലിൽ വന്നിട്ട് റഫിൾസ് ഒക്കെ കൊടുത്ത ഒരു അടിപൊളി കളക്ഷനാണ്. ഇതൊക്കെ സിംഗിൾ പീസ്, ഒരു സൈസിൽ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ പ്രത്യേകം പറയാം, ഇത് എടുത്തെടുത്ത് പറഞ്ഞാലും ഇവക്ക് ചീത്ത കിട്ടാറുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടാതിരിക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യമാണ്. അപ്പൊ ഇതിങ്ങനെ വരും. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ട് അടിപൊളി റഫിൾസ് ഒക്കെ കൊടുത്തൊരു ഐറ്റം കേട്ടോ. 425 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. 425-ന് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇങ്ങനെ വരും. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇത് കളർ ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ് അല്ലേ? ആ, navy blue, dark navy blue ആണ്. നിങ്ങൾക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും, ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്കും ഇതാണ് ബ്ലാക്ക് കേട്ടോ. ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ട് കേട്ടോ. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അതിൽ മനസ്സിലാവുന്നില്ലേ? അപ്പൊ നമുക്ക് പലരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന സമയത്ത് ഒന്ന് മെൻഷൻ ചെയ്യുക കളർ കൂടി കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ സൈസൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. നോക്കി നല്ലൊരു ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നോക്കി ഈ റഫിൾസ് എന്തൊരു ഭംഗിയാ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 40K subscribers ആയിട്ട് ഞാൻ അടിപൊളി ഒരു ക്ലിയറൻസ് സെയിൽ തന്നിട്ടില്ല എന്ന് ആരും പറയാൻ പാടില്ല. നമ്മൾ ഷോപ്പിലും ഇതിനേക്കാളും നല്ലൊരു അടിപൊളിയായിട്ട് ഒരു ക്ലിയറൻസ് സെയിൽ കൊടുക്കണം എന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് തീരുമാനിച്ച് വെച്ചതേ ഉള്ളൂ. ഷോപ്പിലും കൂടി അത് അവൈലബിൾ ആക്കും കേട്ടോ. മിറർ വർക്കും ഒക്കെ കൊടുത്തൊരു ഐറ്റം കേട്ടോ. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 425 കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് പിന്നെ എടുക്കാം, ഇല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. ഇതാണ് കേട്ടോ, നല്ലൊരു ബ്ലൂഷ് ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. അതിന്റെ ഹാൻഡ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഇല്ലാത്തത് കൊണ്ടാണ് വേറെ ചെയ്യാത്തത് കേട്ടോ. വേറെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയുണ്ടാകുമ്പോൾ എല്ലാവരും ചോദിച്ചോണ്ടിരിക്കും. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കും അതുപോലെ തന്നെ പ്രിന്റ് ഒക്കെയാണ് വരുന്നത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. നല്ല ജോർജറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിലാണ് വരുന്നത്, ലോക്കലൊന്നുമല്ല.
ഇങ്ങനെ താഴെ കാണിക്കോ, കാണിച്ചു. അപ്പോൾ ഡോറീസ് ഒക്കെ കൊടുത്ത ഒരു കിഡിലൻ ഐറ്റം. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതിന്റെ സൈസ് ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ price only 425, all India free shipping കേട്ടോ. ഇനി ലാസ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതും ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാൻ. 425 കിട്ടുന്നവർ ലക്കിയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഡിമാൻഡ് കാരണം ഞാൻ ഇപ്പോഴൊന്നും തന്നെ ഞാൻ മുമ്പേ തന്നെ പറയാറില്ല, ക്ലിയറൻസ് സെയിൽ നിന്നുണ്ടാകുന്ന ഒന്നും തന്നെ ഞാൻ പറയാറില്ല. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതാണ് സ്ലീവ് വരുന്നത്, ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക കേട്ടോ. അടുത്തത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ജിമ്മിച്ചു ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തീസ് ആണ് കേട്ടോ. ഇതൊക്കെ പ്രത്യേകം പറയാം, സിംഗിൾ പീസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ മുമ്പ് XL XXL എങ്ങാനും ഞങ്ങൾ ഇതിന്റെ ക്ലിയറൻസ് സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് ഡിമാൻഡ് കാരണമായിരുന്നു. ഞങ്ങൾ മീഡിയം ലാർജും നടത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് കുറച്ചെങ്കിലും ബാക്കിയായത്, ഒന്നോ രണ്ടോ പീസ് ബാക്കിയായത്. അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതാ കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. അതിന്റെ ഒരു വർക്കും അതുപോലെ തന്നെ കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള വർക്കാണ്. ഒരു പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. ഒന്നുകൂടി കാണിക്കാം. ഇത് അഴിഞ്ഞു പോകത്തൊന്നുമില്ല, നല്ല സ്റ്റഡി ആയിട്ട് വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. അങ്ങനെ വെറുതെ തുന്നി വെച്ച വർക്കല്ല. ഇങ്ങനെ കേട്ടോ. ഇതാണ് first colour shade, dark lavender purple ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ലൈനിങ് വന്നിരിക്കുന്നത്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഷൈനിങ് ഫാബ്രിക് ആണ്, നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമ്മളിത് ഓൾറെഡി ശരിക്കും ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 700 ആൻഡ് എബവ് ആയിരുന്നു. അത് ഞങ്ങൾ വീണ്ടും ഞങ്ങളത് 599 ഓഫറിൽ കൊടുത്തു. ഇപ്പൊ ഞങ്ങളിത് 499-നാണ് ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്ന സമയത്ത് അതായത് 599 ഓഫറിൽ കൊടുത്തിട്ടുണ്ടായത്. എന്നിട്ട് വീണ്ടും അത് ഷോപ്പിൽ നമ്മൾ പിന്നെയും വെച്ചു, റീസ്റ്റോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കളേഴ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രയും ഡിമാൻഡായിരുന്നു. അപ്പൊ അതിലിപ്പോ പിന്നെ സിംഗിൾ പീസ് ഞങ്ങൾക്ക് മീഡിയം ലാർജ് ഭയങ്കര വിഷയമാണ് കേട്ടോ. അപ്പൊ മീഡിയം ലാർജിൽ വന്നതാണ് കുറേയൊക്കെ. അത് ഞാൻ സൈസ് മെൻഷൻ ചെയ്യാം ഏതൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. ഇത് ചോദിച്ചിട്ട് കുറേ പേര് വരാറുണ്ടായിരുന്നു. ആ ഒരു ടൈം ഭയങ്കര ഹിറ്റായ പ്രൊഡക്റ്റ് ആയിരുന്നു. ഇങ്ങനെ വരും. അപ്പോൾ price only 499, all India free shipping കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഷൈനിങ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ എന്തായാലും കളർ വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ബ്ലൂയിഷ് ഗ്രേയിഷ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷൈനിങ് ആണ്. ഇതിന്റെ ഒരു ഫാബ്രിക്കിന്റെ ഭംഗി നോക്കി, ഒരു സിൽവർ ഷൈനിങ് ആണ് കൊടുക്കുന്നത്, ഗോൾഡൻ ഷൈനിങ് അല്ല കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം. സ്ലിറ്റഡ് ആണ് കേട്ടോ ഈ ഒരു കുർത്തി വരുന്നത്. ലൈനിങ് ഇതാ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈസ് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. എല്ലാം സിംഗിൾ പീസ് ആണ്. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു മോപ്പിംഗ് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതിന്റെ ലൈനിങ് ഇങ്ങനെ വരും. അപ്പോൾ 46 ഇഞ്ചസോളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, 46 ഇഞ്ചസോളം ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ price only 499, all India free shipping. Next shade വരുന്നത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പേർപ്പിളും ആണ്, അതുപോലെ ഒരു ഡാർക്ക് ഗ്രേയും ഒക്കെ ബ്ലെൻഡായിട്ട് വരുന്ന വയലറ്റും പേർപ്പിളും ഒക്കെ ഗ്രേ ഒക്കെ ബ്ലെൻഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നമുക്ക് കാണാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് ഇതും കാണാൻ. ഒരു ഹാൻഡ് വർക്ക് നോക്കി ഭയങ്കര രസമാണ് കേട്ടോ. നല്ലൊരു മൾട്ടി കളറിലുള്ള ബീഡ്സും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. റെഗുലർ കസ്റ്റമേഴ്സിന് അറിയാം നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെ വരും. അപ്പൊ ഇനി ഇതിൽ ഈ ഒരു ബോട്ട് നെക്കിൽ നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പീച്ച്, പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഹാൻഡ് വർക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഹിറ്റ് കളറാണ്, ഭയങ്കര രസമാണ് കേട്ടോ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ 3/4 സ്ലീവാണ്, സ്ലീവിൽ ലൈനിങ് ഇല്ല. 499-ന് ഇങ്ങനെ ഒരു പാർട്ടി വെയർ കുർത്തിയാണ് നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൽ കിട്ടുന്നത്. മിസ് ചെയ്യരുത്, എല്ലാം തന്നെ സിംഗിൾ പീസാണ് കേട്ടോ. അതുകൊണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പരാതി പറയരുത്. അപ്പം ഞാൻ സൈസ് മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതാണ് ലൈനിങ് വരുന്നത്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ വീനെക്കിലുള്ളതാണ് കേട്ടോ. വീനെക്കിൽ രണ്ട് കളർ ഷെയ്ഡ്സേ ഉള്ളൂ, ബാക്കി എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ട്. 8ഓളം കളർ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു, അതിൽ എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയി. ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ ഈ രണ്ട് കളർ ഷെയ്ഡ്സ് മാത്രമാണ്. ഈ വീനെക്കിൽ വരുന്ന ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ഈ ഒരു സിൽവർ ഷൈനിങ് വരുന്ന നമ്മുടെ ഒരു എന്താ പറയുക പേർപ്പിൾ, ലാവൻഡർ പേർപ്പിൾ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. സിൽവർ ഷൈനിങ് കൂടുതലായതുകൊണ്ട് നമുക്ക് മനസ്സിലാവായിട്ടാണ്.
ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. Price only 499, all India free shipping കേട്ടോ. ഞങ്ങൾ ഇതിന്റെ എക്സലും ഡബിൾ എക്സലിന്റെ ഒക്കെ ക്ലിയറൻസ് നടത്തിയപ്പോൾ ഭയങ്കര ഡിമാൻഡായിരുന്നു. അത് ഞങ്ങൾ അന്നേരം ഷോർട്സിലായിരുന്നു ചെയ്തത്. അപ്പോൾ മീഡിയം ലാർജ് അവിടെ പെൻഡിങ് ആയിപ്പോയി കേട്ടോ. പിന്നെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് ആൾ പർച്ചേസ് ചെയ്തു, ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ ബാക്കി വന്ന സിംഗിൾ പീസാണ് ഇതൊക്കെ കേട്ടോ. ബാക്ക് ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ വരും. ഇതാണ് ലൈനിങ് വരുന്നത് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. അപ്പോൾ price only 499, all India free shipping. സ്ലീവിൽ lining ഇല്ല കേട്ടോ, ഇത് പ്രത്യേകം ഞാൻ എടുത്ത് പറയാം. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു അടിപൊളി ഗ്രീൻ ആണ്. ഇത് പ്രത്യേക തരം ഗ്രീൻ ആണ്. സിൽവർ ഷൈനിങ് ആണ് കൊടുക്കുന്നത്. ജിമ്മിച്ചു ആണ് ഫാബ്രിക് വരുന്നത്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ്. അതുപോലെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ ഹാൻഡ് വർക്കിന്റെ. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 499, all India free shipping ആണ്. അപ്പോൾ നെക്സ്റ്റ് കാറ്റലോഗ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ട് നെക്കിൽ ഹെവി വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതും കർദാന വർക്ക് തന്നെയാണ് വരുന്നത് കണ്ടോ. ഹെവി ആയിട്ടുള്ള നമ്മുടെ ആന്റി കട്ട് ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും 399 മാത്രമേ ഉള്ളൂ. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ലൈനിങ് വരുന്നത്. ഇതാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ്. നമ്മുടെ ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുക. ഇങ്ങനെ വരും. ഒരുപാട് കളേഴ്സ് ഉണ്ടെങ്കിലും എല്ലാം തന്നെ ഒരു സൈസിലോ രണ്ട് സൈസിലോ സിംഗിൾ പീസ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 399-ന് തരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, അടിപൊളിയാണ്. സെയിം തന്നെയാണ് കേട്ടോ വർക്കൊക്കെ വരുന്നത്. ഇതൊരു പ്രത്യേക തരം കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ വൈഡായിട്ട് നെക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ വരും. അതുപോലെ സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ price ഉണ്ട് 399. ഇനി നെക്സ്റ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും.
ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫ്രണ്ട് 48 ഇഞ്ചസോളം ലെങ്ത് വരുന്നത്. എ ലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. 399 all India free shipping. Next shade ഒരു അടിപൊളി പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ഇതൊക്കെ സിംഗിൾ പീസാണ്. ഇതൊരു സൈസിലല്ലേ ഉള്ളൂ, ഒറ്റ സൈസാണ്. ഇതൊക്കെ 399 all India free shipping. ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതൊക്കെ കിട്ടുന്നവർ ലക്കാണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരും കണ്ടോ. ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. ഇനി അതിൽ തന്നെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മോപ്പിംഗ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കറാണ്. എ ലൈൻ കട്ടാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വൈഡ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ട് നെക്ക് കൊടുത്തിട്ട് ഹെവി ആക്കി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇതിന്റെ സൈസൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. Price only 399 all India free shipping കേട്ടോ. ഇനി വരുന്നത് ഇതാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു അടിപൊളി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ price 415 ആണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. നെക്ക് നല്ല അടിപൊളി നെക്കാണ്. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരുപോലെ നല്ല വൈഡായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. വർക്കൊന്ന് ക്ലോസർ വ്യൂ ആണ്. വിത്ത് ലൈനിങ് ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ബ്ലൂമിങ് ജോർജറ്റാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതാണ് ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. അപ്പോൾ ഇതും സൈസ് മെൻഷൻ ചെയ്യാം അല്ലേ. അപ്പോൾ price only 415 all India free shipping. Next product ഒരു ഹിറ്റ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ അന്ന് ലൈവിൽ വന്നപ്പോൾ ഇതിന്റെ ഒരു നമ്മുടെ ഒരു ബ്രിക്ക് ഷെയ്ഡ് ആണെന്ന് തോന്നുന്നു ഞാൻ ഇട്ടിട്ട് വന്നിട്ടുണ്ടായത്. അപ്പൊ അത് ഭയങ്കര ഡിമാൻഡായിരുന്നു. അതായത് ഇവളോട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ഒരുപാട് പേര് ഇതിന്റെ ഏതെങ്കിലും കളേഴ്സ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ അതുപോലെ തന്നെ ഷോപ്പിലായാലും നല്ല ഡിമാൻഡ് ഉണ്ടായ പ്രൊഡക്റ്റ് ആണ്. ഞങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആക്കിയിട്ട് പോലും ഫുള്ളി സ്റ്റോക്ക് ഔട്ടായ ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ കുറച്ച് കുറച്ച് ഫുള്ളി സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ ഓരോന്നിന് ഓരോരോ പീസസ് ഒക്കെ അവൈലബിൾ ഉള്ളൂ ഇപ്പോൾ. അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു 6, 7, 8 കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലിപ്പം ഈ ഒരു ഡിമാൻഡ് കാരണമാണ് ഞാൻ ഇത് എടുത്ത് വന്നിട്ടുള്ളത്. പിന്നെ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ലൈവിൽ ഇട്ട ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അത് ഞങ്ങളിപ്പോ പ്രൈസ് ഡ്രോപ്പിലാണ് കൊണ്ടുവന്നത്. 599 ആയിരുന്നു, 545-നാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. സിംഗിൾ പീസാണ് എല്ലാം ഉള്ളത്. അപ്പൊ ഞാനിപ്പോ ഇതാണ് വേറെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വേറെ ചെയ്തിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. നമ്മുടെ നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. നല്ല രസമാണ് കാണാൻ. ബൂട്ടാസ് വർക്കൊക്കെ വന്നിട്ട് ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല വീനക്കിൽ നല്ല രസമാണ് കാണാൻ. അപ്പൊ അതിൽ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. ഇതിന്റെ ഭംഗി നോക്കിയേ.
നല്ല രസമാണ് കേട്ടോ. ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. വേണ്ടുന്നവർ പർച്ചേസ് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ വരും, ബൂട്ട വർക്ക് വരും. ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. കണ്ടോ എങ്ങനെയാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും ഈ ഒരു കുർത്തി യൂസ് ചെയ്യുന്നുണ്ട്. ഇതല്ല, അതൊരു ബ്രിക്ക് ഷെയ്ഡാന്ന് തോന്നുന്നു. അത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ അന്ന് ലൈവിൽ വന്നപ്പോൾ ഇട്ടിട്ടുണ്ടായത്. ഇതൊക്കെ ഇല്ല, ഇതൊക്കെ ഒരു പീസസേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് ഹിറ്റ് പ്രൊഡക്റ്റ് ക്ലിയറൻസ് സെയിലിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇപ്പോഴും നല്ല മൂവിങ് ഉള്ളത്. എന്നാലും ഡിമാൻഡ് കാരണമാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഇങ്ങനെ വരും. 545, all India free shipping. Size mention ചെയ്യാം. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് കണ്ടോ, ഞാനന്ന് വേറെ ചെയ്ത ഐറ്റം ആണ് കണ്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്. 545, all India free shipping. Wide ആയിട്ടുള്ള വീനൊക്കെ കൊടുത്തിട്ട് അടിപൊളി ഐറ്റം കേട്ടോ. ഇങ്ങനെ വരും. ബൂട്ടാ വർക്ക് ഫ്രണ്ടിൽ, ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിലും ബൂട്ടാ വർക്കാണ് വരുന്നത്. അതുപോലെ നല്ല അടിപൊളി ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് കാലം മുമ്പേ ചെയ്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അന്ന് തന്നെ ഇതിന് നല്ല ഡിമാൻഡായിരുന്നു. അതുപോലെ തേർഡ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല കളർ ഷെയ്ഡാണ് ഇതൊക്കെ കേട്ടോ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പൊളിയായിരിക്കും കേട്ടോ. അതിൻ്റെ ആ ഒരു ബുട്ടാ വർക്കും അതുപോലെ തന്നെ നല്ല രസമുണ്ട്. ഇതാണ് ലൈനിങ് വരുന്നത്. വർക്കിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. അതുപോലെ വൈഡായിട്ടുള്ള നെക്ക് തന്നെയാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ price only 545, all India free shipping. Next coffee ഷെയ്ഡാണ്, ഒരു ചോക്ലേറ്റ് കോഫി ഷെയ്ഡാണ് കേട്ടോ. ഒരു ചോക്ലേറ്റ് ബ്രൗൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. 45 ആ ഒരു റേഞ്ചിലെ ലെങ്ത് ഉള്ളൂ കേട്ടോ ഇതിന്. ഒരുപാട് ലെങ്ത് ഇതിന് വരുന്നില്ല. ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ഫ്രണ്ട് ഇങ്ങനെ വരും കേട്ടോ.
നെക്സ്റ്റ് ഷെയ്ഡ് നമ്മുടെ ഒരു എന്താ പറയുക, നേവി ബ്ലൂ റോയൽ ബ്ലൂ ബ്ലെൻഡായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. നമുക്ക് ഒരു വയലറ്റ് ഒക്കെ പോലെ തോന്നും. ആ ഒരു ഗോൾഡൻ ഉജാല ബ്ലൂ ആണ്. ആ നേവി ബ്ലൂ ആണ് വരിക. നേവി ബ്ലൂ ആണ്. ആ നേവി ബ്ലൂ ആണ് വരുന്നത്. അത് നേവി ബ്ലൂവും ഒരു റോയൽ ബ്ലൂവിന്റെ ഒരു ബ്ലെൻഡായിട്ട് വരുന്ന ഷെയ്ഡാണ്. ഇതാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പം നമുക്ക് ഗോൾഡൻ ജരി കൂടി പോകുന്നതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല ഏതാ കളർ എന്നുള്ളത്. ജസ്റ്റ് ആ ഒരു നമ്മൾ ഈ ലൈനിങ്ങും കൂടി നോക്കിയിട്ടാണ് കളർ ഷെയ്ഡ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അപ്പോൾ price only 545. Next shade ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്. ഒരു എന്താ പറയാ, നമ്മുടെ ഒരു ഓറഞ്ചിഷ് ബ്രൗൺ എന്നെല്ലാം വേണമെങ്കിൽ പറയാം. ഒരു ഓറഞ്ചും ബ്രൗണൊക്കെ നമ്മുടെ ഒരു ഓറഞ്ചും ബ്രൗണും അല്ല, നമ്മുടെ ഒരു എന്താ പറയാ ബ്രിക്കും ചെങ്കല്ല് എന്ന് പറയില്ല, ചെങ്കല്ലിന്റെ ഷെയ്ഡാണ്. ഇതാ കേട്ടോ, ഇതാണ് ലൈനിങ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് നോക്കിയിട്ടാണ് നമുക്കത് പറയാൻ പറ്റുക. പക്ഷെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഓറഞ്ചിന്റെ ഒരു ഷെയ്ഡ് കൂടി നമുക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് വരുന്നത്. ബ്രിക്ക് ഷെയ്ഡാണ് വരിക. ബ്രിക്ക് ബ്രൗൺ എന്ന് പറയും. അപ്പൊ ഇതും price 545, all India free shipping. Next black. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര കളേഴ്സാണ്, ഒരുപാട് കളേഴ്സ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതിന് ഡിമാൻഡാണ്. നമുക്ക് കൊടുക്കാനില്ലായിരുന്നു കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ബ്ലാക്ക് ആണ്. ഇതാ കണ്ടോ, ബ്ലാക്ക് ആണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത് കേട്ടോ. വി നെക്കിൽ ഈ ഒരു വർക്ക് ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്രയും വർത്തായ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. 545, all India free shipping. ഇനി ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് പേർപ്പിൾ ആണ് കേട്ടോ. കളർ കൺഫ്യൂഷൻ എപ്പോഴും വരുന്നുണ്ട്. കാരണം ഈ ഒരു സരി ലൈൻസ് ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കത് മനസ്സിലാവാത്തത്. ആ വീവിങ്ങിൽ തന്നെ ആ സെരി ലൈൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഇതാണ് ലൈനിങ്. മുട്ട വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ. ഇതാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസപ്പ്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും.
ഫ്രണ്ട് ഇങ്ങനെ വരും. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡാണിത്. അപ്പോൾ ഇതിന്റെ സൈസൊക്കെ ഞാൻ മെൻഷൻ ചെയ്യും. Price only 545, all India free shipping. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്ന് കാണിച്ച handwork കുർത്തികളിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചോളൂ. കൂടാതെ സൈസ് ഇഷ്യൂസ് ഒന്നും തിരിച്ചെടുക്കുന്നതല്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറേ പേർക്ക് പരാതിയുണ്ട് ഞങ്ങളുടെ ഷോർട്സ് ഒക്കെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നത് എന്നുള്ളത്. അതിനോട് കുറേ പേര് പരാതി പറയുന്നുണ്ട്. അതിന്റെ ഒന്നാമത്തെ റീസൺ, നിങ്ങൾ ഒന്നുകിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെയല്ലാത്തവർക്കാണ് കൂടുതലും 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്നത് കാണുന്നത്. ജസ്റ്റ് ലൈക്ക് ചെയ്ത് കൊടുത്താൽ മതി. കമന്റ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ തന്നെ അത് പെട്ടെന്ന് പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്ത കമന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ടോപ്പിക് ആണെന്നുള്ളത് യൂട്യൂബിന് മനസ്സിലാവുകയും ഉറപ്പായിട്ടും പിന്നെ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻസ് വരികയും ചെയ്യും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അതും കൂടി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരികയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത് കുറേ പേര് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ, കംപ്ലൈന്റ് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു താങ്ക്സോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. 40K സബ്സ്ക്രൈബേഴ്സിന്റെ ഞാൻ ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ ലൈവ് ഞാൻ എപ്പോഴാണ് വരിക എന്നുള്ളതൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ ലൈവ് വന്നിട്ടുണ്ടാവും, ഒന്നും പറയാൻ പറ്റത്തില്ല. എന്റെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാരണമാണ് ഞാൻ കുറേ കാലം വരാതിരുന്നത്, കുറേ രണ്ടാഴ്ചയോളം ഞാൻ വരാതിരുന്നത്. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും പറയും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും thank you so much.